എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sreejith Sreeprasadam. ഇന്ന് എൻ്റെ പിന്നിൽ കാണുന്നത് എറണാകുളം ജില്ലയിലെ വരാപ്പുഴയിലുള്ള ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ്. ഒരു പ്രത്യേകതയുള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു പഞ്ചലോഹ വിഗ്രഹമുള്ളൊരു ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. നൂറ്റി ഇരുപത് കിലോ തൂക്കവും നാൽപ്പത് പവനടുത്തോളം സ്വർണം എല്ലാം അടങ്ങി പ്രോപ്പറായിട്ട് പഞ്ചലോഹത്തിൽ തീർത്തിട്ടുള്ള ഒരു സുബ്രഹ്മണ്യ സ്വാമി വിഗ്രഹമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. വർക്കുകളെല്ലാം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഭാഗത്തൊക്കെ വരുന്നവർ, ഞാൻ ലൊക്കേഷൻ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. ഈ ഭാഗത്തൊക്കെ വരുന്നവർ വരാൻ നോക്കുക. വളരെയധികം ഒരു പ്രത്യേകതയുള്ളൊരു ക്ഷേത്രമാണ്. വരാപ്പുഴ ടൗണിൽ നിന്നും വെറും അര കിലോമീറ്റർ മാത്രമേ ഈ ക്ഷേത്രത്തിലേക്കുള്ളൂ. ഈ ക്ഷേത്രം ഇങ്ങനെ ഇവിടെ വന്നതും ഇവിടെ പ്രതിഷ്ഠയായി ശ്രീ സുബ്രഹ്മണ്യ സ്വാമി തന്നെ വന്നതും വലിയൊരു കഥയിലൂടെയാണ്. അത് ചുരുക്കി പറയാം. പെരിയാറിൻ്റെ തീരത്ത് തന്നെയാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അവിടെ ചെല്ലുമ്പോൾ ഗണപതി ഹോമം നടക്കുകയായിരുന്നു. വളരെയധികം നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു നമുക്ക് ഫീൽ ചെയ്തത്. ഹനുമാൻ സ്വാമി ഒറ്റക്കല്ലിൽ തീർത്തിട്ടുള്ള, വെള്ളക്കല്ലിൽ തീർത്തിട്ടുള്ള ഹനുമാൻ സ്വാമിയുടെ നോർത്ത് ഇന്ത്യൻ ടച്ച് വരുന്ന ഒരു ശില അവിടെയുണ്ട്. പിന്നെ ഗണപതി, അയ്യപ്പൻ, പിന്നെ സുബ്രഹ്മണ്യ സ്വാമി, ഇത്രയുമാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഈ കഥ എന്ന് പറയുന്നത് തൊട്ടടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ നിന്നും എപ്പോഴും ഉത്സവത്തിന് പുറത്തേക്ക് കാവടി ഏന്തുമ്പോൾ ആ കാവടി ഒരിക്കലും നടക്കില്ലായിരുന്നു. മഴ മൂലം അതെല്ലാം തടസ്സപ്പെടുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം നൽകുന്ന ഡോക്ടർ സന്തോഷ്, അദ്ദേഹത്തിനെ പറവൂർ മന്നം ക്ഷേത്രത്തിലെ കാവടി ഏന്തുന്ന ആൾ വന്ന് സമീപിക്കുകയും ഈ തവണത്തെ കാവടി ഞാൻ ചെയ്യാമെന്ന് പറയുകയും ചെയ്യുന്നു. മുരുകന് ഒരു പാലഭിഷേകവും ഹിഡുമ്പനൊരു നാളികേരവും സമർപ്പിച്ചുകൊണ്ട് കാവടിയേന്തി അന്നു മുതൽ ഇന്ന് വരെ കാവടി ഏന്തുമ്പോൾ അവിടെ മഴ പെയ്തിട്ടില്ല എന്നുള്ളതാണ് ഒരു സത്യം. ഈ ഒരു അനുഭവത്തിലൂടെയും അതുകൂടാതെ അഷ്ടമംഗലി പ്രശ്നം വെച്ചപ്പോൾ മുരുക മുരുകൻ സാന്നിധ്യമാണ് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. അതിലൂടെയാണ് ഈ ക്ഷേത്രത്തിൽ സുബ്രഹ്മണ്യൻ എത്തിച്ചേർന്നത്. എല്ലാവർക്കും നല്ലൊരു ദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.